പഠിക്കുന്നു, ജോലി കിട്ടുന്നു, പക്ഷേ കൂടുതൽ കാലം ആ ജോലിയിൽ നിൽക്കാൻ പറ്റണില്ല. ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിച്ചിട്ട് ഇവിടെ ഞങ്ങളുടെ സ്ഥാപനത്തിൽ ഇൻ്റർവ്യൂവിന് വരുന്ന ആളുകളുടെ കാര്യമാണ് ഞാനീ പറയുന്നത്. അവർ ഒരുപാട് കൊട്ടിഘോഷിക്കപ്പെടുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പഠിക്കുന്നുണ്ട്, പഠിച്ച് പുറത്തിറങ്ങുന്നുണ്ട്, സർട്ടിഫിക്കറ്റ് കിട്ടുന്നുണ്ട്, എല്ലാം ഗുഡ്, ഓൾ ഗുഡ്. പഠിച്ചു കഴിഞ്ഞ് ജോലിക്ക് പോയി കഴിയുമ്പോഴാണ് മനസ്സിലാവുന്നത് ഈ പഠിച്ച കാര്യങ്ങളല്ല ഇവിടെ ഉള്ളത് എന്നുള്ളത്. അതിനുശേഷം എല്ലാ കമ്പനിയിലും ഉള്ളതുപോലെ പ്രൊബേഷൻ പീരീഡ് പാസ്സാവുന്നില്ല. അങ്ങനെ ഒരു വർഷം തന്നെ മൂന്നും നാലും അഞ്ചും കമ്പനികളിൽ പോയിട്ട് മടങ്ങുകയാണ്. ഫസ്റ്റ് ജോലി പോകുന്നു, രണ്ട് മാസം നിൽക്കുന്നു, അടുത്ത ജോലിക്ക് പോകുന്നു, രണ്ട് മാസം നിൽക്കുന്നു. Then അവിടെയാണ് അവർക്ക് മനസ്സിലാവുന്നത് എന്തോ എന്തോ ഒരു പ്രശ്നമുണ്ട് ഞാൻ പഠിച്ചതിൽ എന്നുള്ളത്. നിങ്ങൾ പഠിക്കുന്നു, പക്ഷേ ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്നില്ല. റിയൽ ടൈം എക്സ്പീരിയൻസ് ചെയ്യാതെ നിങ്ങൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്നുള്ള ഡൊമൈനിലേക്ക് പോകുമ്പോൾ അത് നിങ്ങൾക്ക് ഇൻ്റർവ്യൂ ഒരു പക്ഷേ ആസ് എ ട്രെയിനി ഒരു സ്ട്രോങ് ഇൻ്റർവ്യൂ ഉണ്ടാവില്ല. നിങ്ങളെ they will take you in, നിങ്ങൾ ജോലി ചെയ്യുന്നു, പക്ഷേ നിങ്ങൾക്കവിടെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റണില്ല, പെർഫോം ചെയ്യാൻ പറ്റണില്ല. അങ്ങനെ ഒരാളാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ സ്പെഷ്യലൈസ്ഡ് ഡൊമൈൻസിൽ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ.